ദുആ ഏകദേശം തീരാനായപ്പോഴാണ് ബസ്സിന്റെ കടന്നുവരവ്. നമ്മളെ കുട്ടികളല്ലേ, ചൊർക്കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, മദ്രസ പോലും കാണിക്കാത്ത അച്ചടക്കത്തോടുകൂടി അവരാ ബസ് കയറി. ഉള്ളാണെങ്കിലോ വളരെ മനോഹരമായിരുന്നു. LED കൊണ്ടൊക്കെ അലങ്കരിച്ച് ആ ഉഷാറുള്ള ബസ്സിൽ എല്ലാവരും കൂടി ഒരൊറ്റ ഓട്ടപ്രദക്ഷിണം നടത്തി. അതും നമ്മുടെ ഇടിയങ്ങര മക്കാമിലേക്ക്. ഇടിയങ്ങര മക്കാമിലെത്തി ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ റളിയല്ലാഹുവിന്റെ ഹദറത്തിൽ സിയാറത്ത് ചെയ്ത് സദറുസാഹിന്റെ ഭക്തി നിർഭരായ പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ വരക്കലേക്കും പോയി. വരക്കൽ മക്കാമിന്റെ ഗേറ്റ് കടന്ന് പള്ളിന്റെ ഉള്ളിൽ കയറി ഞങ്ങൾക്ക് ഒരനുഗ്രഹം എന്നാണോ ചുങ്കത്തുസ്ഥാനെ കാണാൻ കഴിഞ്ഞു. അവരുടെ സലാം പറഞ്ഞ് പിന്നീട് ഞങ്ങൾ പോയ ശംസുലമയുടെ മക്കാമക്കാണ്. യാസീൻ ഓതി തവസ്സുൽ ബൈത്തും ചൊല്ലി അങ്ങോട്ട് ദുആ ചെയ്തു. ബർക്കത്തിനെന്നാണോ നമ്മളെ കുട്ടികളെ തലയിൽ സദറുസ്താ അങ്ങോട്ട് പച്ചൊല്ലിയും വീശി. വരക്കൽ തങ്ങളുപ്പാപ്പാന്റെ വല്യപ്പാന്റെയും അതിനുശേഷം വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കബറ് ഞങ്ങൾ സിയാറത്ത് ചെയ്തു. മാത്രമല്ല മറ്റു മഹാന്മാരെ അവിടെ കാണാൻ കഴിഞ്ഞു. വളരെ ഭവ്യതയോടെയും അതിലേറെ ആദരവോടൊക്കെ അവരോടൊക്കെ ഞങ്ങൾ അനുഗ്രഹം വാങ്ങി സലാമും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ദാ മുന്നിലൊരു കുളം. ആ കുളത്തിന്റെ ഭംഗിയും കണ്ട് ഉറൂസ് നിർത്തിയ കൊടിയും കണ്ട് ഞങ്ങള് കുറച്ചേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നീടുള്ള ഞങ്ങളെ യാത്ര കൊയിലാണ്ടിക്കായിരുന്നു. പന്തലാനിക്കൊല്ലത്തുള്ള പാറപ്പള്ളിയും അതിന്റെ ചുറ്റുള്ള കടൽ തീരവും പാറക്കെട്ടുകളും മരങ്ങളും ഒക്കെ കൂടി വളരെ മനോഹരം. പ്രകൃതി ഒരുക്കിയ വിസ്മയങ്ങള് അത് കാണാനും മഹാന്മാരെ മക്കാമ് സിയാർത്ത് ചെയ്യാനൊക്കെ ഓരോ ദിവസവും ധാരാളം പേര് ഇവിടെ വരാറുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദം പതിഞ്ഞ കല്ലും ബദറിൽ പങ്കെടുത്ത തമീമുൽ അൻസാർ റളിയല്ലാഹുവിന്റെ മക്കാമും അവരോട് കൂടെ ഉണ്ടായിരുന്ന സംഘത്തിലെ പ്രധാനികൾ അന്തിയിറങ്ങുന്ന ഈ മണ്ണും വളരെ പവിത്രാണെന്ന് എന്നേക്കാൾ കൂടി നിങ്ങൾക്കറിയാം. കാടിന്റെ വന്യതയും മനോഹാരിതയൊക്കെ ആസ്വദിച്ച് വരുമ്പോഴാണ് ഖിദ്ർ നബി അലൈഹി സ്വലാം വരാറുള്ള ഖിദ്ർപ്പള്ളിയിൽ കണ്ണുടക്കിയത്. അങ്ങനെ അങ്ങനെ അടിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് മനോഹരമായ കടൽ തീരവും ചെങ്കുത്തായ പാറക്കെട്ടുകളും മറ്റു ചില കാര്യങ്ങളൊക്കെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കൽപ്പടവുകളും ചെമ്മൺപാതകളും ഒക്കെ ഭേദിച്ച് ഞങ്ങൾ തിരിച്ചു പോയപ്പോഴാണ് ഹരിതാപമായ മനോഹരമായ ക്ഷേത്രക്കുളം ഞങ്ങൾ ശ്രദ്ധിച്ചത്. അവിടുന്ന് ഞങ്ങളൊരു യാത്രയായിരുന്നു ചോമ്പാല് വരെ, അഥവാ ഇന്നത്തെ കുഞ്ഞിപ്പള്ളി. അവിടെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ അന്തിയുറങ്ങുന്ന ഇടാണ്.
ഫത്വയിൽ മൊയ്ന്, അതുപോലെ തന്നെ തുഹ്ഫത്തുൽ മുജാഹിദീന്. ഇത് കേരളക്കാർക്ക് മറക്കാൻ പറ്റൂലല്ലോ, കാരണം കേരളത്തിലെ പള്ളി ദർസ് മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തുണ്ട് ഫത്വൽ മൊയ്ന്. തുഹ്ഫത്തുൽ മുജാഹിദീനാണെങ്കിൽ ഒരുപാട് ചരിത്രം. നമ്മളെ വില്ലൻ ലോകനൊക്കെ ഇത് ആസ്പദമാക്കിയിട്ടാണ് മലബാർ മാനുവൽ എഴുതിയത്, നിങ്ങൾക്കറിയാലോ. അത്രയും പ്രധാനപ്പെട്ടതാണ് അതൊക്കെ. അവരെ സിയാറത്ത് ചെയ്ത് പ്രാർത്ഥനയും കഴിഞ്ഞ് ഞങ്ങള് അടുത്ത ലക്ഷ്യസ്ഥാനായി നീങ്ങി. പിന്നീട് ഞങ്ങള് അവിടെ തന്നെയുള്ള മറ്റൊരു മക്കാമിലേക്ക് സിയാറത്ത് ചെയ്തു. ഇമാം അഹമ്മദ് കോയ ശാലിയാത്തിയെ പോലെയുള്ള മഹാന്മാര് അവര് പറഞ്ഞത് കണ്ണൂർ ഭാഗങ്ങളിലുള്ള തീരദേശങ്ങളിലെ പ്രബോധനത്തിനായി വന്നിട്ടുള്ള ആദ്യകാലത്തെ താബികൾപ്പെട്ട ആളാണ് അവിടെ അന്തി ഉറങ്ങുന്നതെന്നാണ്. ഷാലിയാത്തി തങ്ങൾ തന്നെ അൽബയാനുൽ മൗസൂലി മഹല്ലി ഇൻതിസാരിൽ മസ്ബൂക്കി എന്ന തന്റെ ഗ്രന്ഥത്തിൽ ഈ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ യാത്ര ചെയ്യുന്നതിനിടയിൽ റോഡിനിരുവശത്തും കണ്ടൽക്കാടുകളും അതേപോലെ പുഴകളും തോടുകളൊക്കെ കാണാൻ കഴിഞ്ഞു. ബസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ എല്ലാവർക്കും ഒരു ഉന്മേഷം നൽകാൻ വേണ്ടി ഞങ്ങളുടെ അനുമതിയോടുകൂടി 10 റുപ്യന്റെ കൂളിംഗ് ഗ്ലാസും വെച്ച് ഗാനഗന്ധർവൻ ഷംനാദും ടീമും ബസ്സിനകത്തുനിന്ന് ഒരു പാട്ടിന്റെ ലോകണ്ട് തുറന്നു. ചെക്കന്മാരെ പൂതിയല്ലേ, അതൊക്കെ തന്നെയല്ലേ യാത്രയിലൊരു രസവും. അങ്ങനെ അങ്ങനെ നീങ്ങി കുറെ കഴിഞ്ഞപ്പോ സദറുസ്താദിന്റെ അനൗൺസ്മെന്റ് വന്നു. ഭക്ഷണം കഴിക്കാന് പാർക്കിലാണ് ഇറങ്ങാന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ബിരിയാണി എന്നാണ് പറഞ്ഞോടുകൂടി
കുട്ടികളെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടായി.
പിന്നെ ഒട്ടും താമസിച്ചില്ല. പാർക്കിന്റെ ഭംഗികളൊക്കെ കണ്ട് അവിടുത്തെ കുളങ്ങളും ജലധാരകളും മറ്റൊക്കെ കണ്ട് കുട്ടികൾ ചുറ്റിക്കറങ്ങിയതിന് ശേഷം നമ്മുടെ ഡ്രൈവർ അവർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുത്തു. ഊഞ്ഞാലാട്ടവും കൊത്തിമറിച്ചിനു. കുളത്തിലുള്ള ബോട്ടുകളോടെ കിന്നാരം പറിച്ചിലൊക്കെ മതിയാക്കി ഞങ്ങളും കുട്ടികളും അടുത്ത ലക്ഷ്യസ്ഥാനം തേടി യാത്രയായി. ഇത്ര നിങ്ങൾ കണ്ടതല്ലേ, നിങ്ങൾ രണ്ടാം ഭാഗം പാടെ കാണി. അതാകുമ്പോ ബേക്കൽ കോട്ടയും മാലിക് ദീനാർ പള്ളിയും നിലാമുറ്റൊക്കെ നിങ്ങൾക്ക് കാണാം.